എന്താ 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 ഇവിടെ ബഹളം? വെറുതെ കിടന്ന് കൂവാ?
അയ്യേ, ഇതാ സൈക്കാട്രിസ്റ്റ്.
ഡോക്ടർ ഗോൺസാൽവോസ് ആണോ?
ഞാൻ ആരോഗ്യസ്വാമി. ഗോൺസാൽവോ സാറിന്റെ ബോഡി ഗാർഡായിട്ട് മേനോൻ സാർ അയച്ചതാണ്.
ഗോൺസാൽവോസ്
ഉണ്ടല്ലോ. മാറി നിൽക്കൂ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ ചേർന്ന് നിൽക്കൂ.
സർവമംഗളാനുഭവന്തു. എവിടെയാണ് സ്റ്റേജ്?
ഫംഗ്ഷൻ തുടങ്ങാൻ അല്പം താമസമുണ്ട്.
ആ,
തൽക്കാലം സ്റ്റാഫ് റൂമിലിരിക്കാം.
താനാണോ രാജീവ്?
അതെ.
പ്രശ്നമുണ്ടല്ലോ,
അല്ല, എന്ത് പ്രശ്നമാണ് സാർ?
പറയാം. ആരോഗ്യം.
സാർ
ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ മേടിച്ചു വെച്ചോ.
ശരി.
എവിടെയാണ് സ്റ്റാഫ് റൂം?
ഇതാ അവിടെയാണ് സ്റ്റാഫ് റൂം.
ആപതിക്കും കരണി.
സോറി,
സാറിനകത്തേക്ക് ഇരിക്കാം, ഞങ്ങൾക്ക് സ്റ്റേജിൽ ഇത്തിരി പണിയുണ്ട്. ആ,
ഓക്കെ.
thank you. കറിയാച്ചേട്ടനല്ലേ?
അപ്പൊ നിനക്ക് എന്നെ ഓർമ്മയുണ്ട്.
അത് പിന്നെ റൂം മേറ്റിനെ പറഞ്ഞാലും ബാർ മേറ്റിനെ മറക്കാൻ പറ്റുമോ?
അപ്പൊ ബാർമറ്റേ, ഇയാൾ ഇവിടുത്തെ സ്വാമി.
സ്വാമിയില്ല, ഡോക്ടറാ. മനസ്സുഖം വാരികയിലൂടെ ആയിരക്കണക്കിന് മനോരോഗികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള മഹാമനശാസ്ത്രജ്ഞനാ.
എന്നിട്ട് എന്താ ഈ വേഷം?
ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനാ. ചേട്ടൻ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ?
മണിച്ചിത്രത്താഴോ? ഇല്ല.
ആ, എന്നാ കാണണം. അതിലെ സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടാ.
ആഹാ, അടെ നിന്നെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നല്ലാതെ ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാനാർക്കും പിടികൊടുത്തിട്ടില്ല.
പിടികൊടുക്കാതെ സൂക്ഷിച്ചു. വല്ല വൈദ്യന്മാരെ കണ്ടാൽ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും, കരകുരുക്കുന്ന സാധനം ഉണ്ടാക്കാൻ.
അതെന്തിന്?
അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺസാൽവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ട് ഇറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുണ്ടുവാകാൻ പോണില്ല.
നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നല്പം പ്രേമിക്കണം. ജീവിതത്തിലാകെ മിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. ഓർമ്മകളെ കൈവെള്ളച്ചാർത്തി. നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ പോലെ ക്ലോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം. പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, എങ്കിലേ ജീവിക്കാനൊരു രസമുണ്ടാകും. The distributed attributed contribution of attorney and visa abroad is useless എന്നാണ് വ്ളാഡിമിർ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് പ്രധാനം. യാ മനശ്ചര്യ മനശ്ചര്യ യാമന. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു.
ആർട്സ് ക്ലബിന്റെ
നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുഖം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു. നമസ്കാരം.
എന്റെ ഭാര്യ.
സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ്ങ് താങ്ങി. സോറി, കൂവലടക്കാൻ ഞാനൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തിയതാ.
ഓ, അങ്ങനെയാണോ?
ആ
It's good. ആ പിന്നെ മിസ്റ്റർ ഗോൺസാൽവോസ്, നന്ദഗോപാലൻ സാർ ഒരുക്കിയ ഗാനമേളയുണ്ട്, സ്വല്പം കേട്ടിട്ട് പോകാം.
സോറി ഫാദർ, എനിക്ക് സമയമില്ല, അത്യാവശ്യമായിട്ട് ഊളംപാറയിലെത്തണം.
അവിടെ വല്ല ഉദ്ഘാടനമാണോ?
അല്ല, കുറച്ച് റെസ്റ്റ് എടുക്കണം.
എങ്ങനെയുണ്ട് കൊച്ചേട്ടാ?
ഫോട്ടോസൊക്കെ കൊള്ളാം. ആരാ കൂട്ടത്തിലൊരു സുന്ദര കുട്ടപ്പൻ?
അതാ നന്ദു സാറ്, പുള്ളിക്കാരന്റെ സോങ്സ് ഒക്കെ കമ്പോസ് ചെയ്തത്.
എന്നതാ?
അല്ല, പാട്ടൊക്കെ ട്യൂൺ ചെയ്ത ഞങ്ങളുടെ ഇംഗ്ലീഷ് ലെക്ചററാ.
പാട്ടും കൂത്തൊക്കെ കൊള്ളാം. പക്ഷെ ഉത്തര ക്ലാസ് വരുമ്പോ വട്ടപൂജ ആണെങ്കിലേ ചേട്ടൻ നിന്നെ തോലുച്ച് ഷീറ്റാക്കി മാറ്റും, പറഞ്ഞേക്കാം. ആ പോയിരുന്ന് പഠിക്കേ. എന്നതാടാ എല്ലാരും കൂടെ കാശ് കിട്ടിയില്ലേ?
കിട്ടിയില്ല. കാശ് ചോദിക്കാൻ ചെന്ന നമ്മുടെ മാനേജരെ ആ ശ്രീധരനും കൂട്ടരും വർക്ക്ഷോപ്പിൽ തടഞ്ഞു വെച്ചിരിക്കുക.
എന്നിട്ട് നിങ്ങളോട്ട് പോയില്ലേ?
എന്താ വേണ്ടതെന്ന് വല്യേട്ടനോട് ചോദിക്കാമെന്ന് വെച്ചാ.
വലിയേട്ടൻ ഇവിടെ ഇല്ലല്ലോ, വാ നമുക്ക് പോവാം.
വലിയ മുതലാളിയില്ലേ?
ഇവിടെ ഇല്ലല്ലോ. എന്താ ജോയി?
കൊച്ചു മുതലാളിമാരും ശ്രീധരന്റെ ആൾക്കാരും തമ്മിൽ വർക്ക്ഷോപ്പില് പൊരിഞ്ഞടിയാ. വലിയ മുതലാളി എന്തേ?
അയ്യോ, ആൾ എസ്റ്റേറ്റിലാണല്ലോ. ഞാൻ ഉടനെ ഫോൺ ചെയ്യാം.
പാറപ്പറന്മാരോട് കളിക്കുന്നതാ കുഞ്ഞേ. കൊന്നുകളെ ഞാൻ.
ആ കേടൊന്നെടുത്തരൂ.
Understand? Be careful.
എന്തിനാ? ഈ ക്ലോറോഫോം കറിയാച്ചന് കൊടുക്ക്. ഓ.
എന്തായി കാണിക്കുന്നേ? മദ്യപിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോന്ന്? പുറത്തിറങ്ങ്. My God, I say get out. Stop it.